നാൽപ്പത്തെട്ട് ആളുകൾ പതിനാറ് ദിവസം കൊണ്ട് ചെയ്ത് തീർക്കുന്ന ജോലി പന്ത്രണ്ട് ദിവസം കൊണ്ട് തീർക്കാൻ എത്ര ആളുകളെ കൂടുതൽ നിയമിക്കണം? ഇപ്പോൾ നാൽപ്പത്തെട്ട് ആളുകൾ പതിനാറ് ദിവസം കൊണ്ടാണ് ഒരു ജോലി പൂർത്തിയാക്കുന്നത്, പതിനാറ് ദിവസം കൊണ്ട്. അത് പന്ത്രണ്ട് ദിവസം കൊണ്ട് ആ ജോലി തീരണമെങ്കിൽ നമ്മൾ എത്ര ആൾ വേണം, അതായത് എത്ര ആളുകളെ കൂടുതൽ നിയമിക്കണം. അപ്പോൾ പതിനാറ് ദിവസം കൊണ്ട് ആദ്യം തീർന്നിരുന്നത് അത് പന്ത്രണ്ട് ദിവസം കൊണ്ട് തീരണമെങ്കിൽ നമുക്കറിയാം ആളുകളുടെ എണ്ണം കൂട്ടണം അല്ലേ? അപ്പോൾ എത്ര ആളുകളെ കൂടുതലായി നിയമിക്കണം, അതാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ നമ്മൾ ആളുകൾ ദിവസങ്ങൾ എന്ന് എഴുതി. ആദ്യം എത്ര ആളുകളാ? നാൽപ്പത്തെട്ട് ആളുകൾ, is to എന്നിടുക. അടുത്ത ആളുകളുടെ എണ്ണം നമുക്കറിയില്ല. അപ്പോൾ ആളുകൾ ആദ്യം നാൽപ്പത്തെട്ട് പേരായിരുന്നു, പിന്നെ എത്ര പേരാണ് നമുക്ക് കൂടുതൽ നിയമിക്കേണ്ടത് അതാണ് കാണേണ്ടത്. അപ്പോൾ അവിടെ നമ്മൾ എക്സ് ഇട്ടു, നാൽപ്പത്തെട്ട് is to X. ദിവസങ്ങൾ ആദ്യം പതിനാറ് ദിവസം, പതിനാറ് is to ഇട്ടിട്ട് അടുത്ത എത്ര ദിവസമാണ്? പന്ത്രണ്ട് ദിവസം. അപ്പോൾ നാൽപ്പത്തെട്ട് is to X, പതിനാറ് is to പന്ത്രണ്ട്. ഇനി ഈ ആളുകളും ദിവസങ്ങളും തമ്മിലുള്ള ബന്ധം എന്താ? ആളുകളുടെ എണ്ണം കൂടുന്തോറും, ഒരു ജോലിക്ക് നിയമിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുന്തോറും ആ ജോലി തീർക്കാനുള്ള ദിവസങ്ങൾ എന്താ സംഭവിക്കുക? കുറയുകയേ ചെയ്യുക അല്ലേ? പണി ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടുമ്പോൾ ദിവസങ്ങളുടെ എണ്ണം കുറയും. നേരെ തിരിച്ചു ആവാം, പണി ചെയ്യുന്ന ആളുകളുടെ എണ്ണം കുറയ്ക്കണം വിചാരിക്കുക. ആളുകളെ ആളുകളുടെ എണ്ണം നമ്മൾ കുറയ്ക്കുകയാണെങ്കിലോ ആ ജോലി തീർക്കാനുള്ള ദിവസങ്ങളുടെ എണ്ണം കൂടും. അപ്പോൾ ഇവിടെ ആളുകളുടെ എണ്ണം കുറയുമ്പോൾ ദിവസങ്ങളുടെ എണ്ണം കൂടും, ആളുകളുടെ എണ്ണം കൂടുമ്പോൾ ദിവസങ്ങളുടെ എണ്ണം കുറയും. ഇതുകൊണ്ടാണ് ഒന്ന് കൂടുമ്പോൾ മറ്റേത് കുറയുക, ഒന്ന് കുറയുമ്പോൾ മറ്റേത് കൂടുക, വിപരീതമായിട്ട് സംഭവിക്കുക. അതുകൊണ്ട് ഇതിനെ വിപരീതാനുപാതം, ഇൻഡയറക്റ്റ് പ്രൊപ്പോർഷൻ എന്ന് പറയും. ഇത് എക്സ് ആണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടറിയോ? ഈ നാൽപ്പത്തെട്ട് is to X ഇടുക, നാൽപ്പത്തെട്ട് നാൽപ്പത്തി എട്ട് നാൽപ്പത്തി എട്ട് is to X സമം നട്ടിട്ട് ഇതിനെ തിരിച്ചെഴുതണം. ഇത് ക്രമത്തിൽ അതുപോലെ എഴുതി വിപരീതാനുപാതമാവുകൊണ്ട് ഇതിനെ തിരിച്ചെഴുതുക. പതിനാറ് is to പന്ത്രണ്ടിനെ തിരിച്ചിട്ട് പന്ത്രണ്ട് is to പതിനാറ് എന്ന് എഴുതുക. ഇനി ഇതിലത്തെ ആദ്യത്തെയും അവസാനത്തെയും തമ്മിൽ ഗുണിക്കുക. എന്താണ്? നാൽപ്പത്തെട്ട് ഇൻറ്റു പതിനാറ് സമം നടുവിലത്തെ രണ്ട് കൂടി ഗുണിക്കുക. എന്താണ്? എക്സ് ഇൻറ്റു പന്ത്രണ്ട്. ഇത് നമുക്ക് എക്സ് അല്ലേ കാണേണ്ടത്? എക്സ് കാണാൻ എക്സ് സമം എന്നെഴുതിയിട്ട് എക്സിൻ്റെ കൂടെയുള്ള സംഖ്യ ഛേദമായിട്ട് എഴുതുക. എക്സിൻ്റെ കൂടെയുള്ളത് ഛേദം. അപ്പോൾ ഇത് എഴുതുക. എന്താണ് ഇപ്പുറത്തുള്ളത്? നാൽപ്പത്തെട്ട് ഇൻറ്റു പതിനാറ് ബൈ ഇട്ടിട്ട് എക്സിൻ്റെ കൂടെയുള്ള സംഖ്യ ഛേദ പന്ത്രണ്ടില്ലേ, അത് ഛേദമായിട്ട് എഴുതുക പന്ത്രണ്ട്. നമുക്കിത് വെട്ടിച്ചുരുക്കാൻ അറിയാം, നാല് പന്ത്രണ്ടാണ് നാൽപ്പത്തെട്ട്. അപ്പോൾ നാല് ഇൻറ്റു പതിനാറ് അറുപത്തിനാല് എന്ന് കിട്ടി. അതായത് എന്താണ്? എക്സിൻ്റെ വില അറുപത്തിനാല്. ഈ എക്സിൻ്റെ സ്ഥാനത്ത് അറുപത്തിനാല് എന്ന് മനസ്സിലായി. എക്സ് എന്താ ഇവിടെ? നാൽപ്പത്തെട്ട് is to X ആണ് അല്ലേ? അപ്പോൾ നാൽപ്പത്തെട്ട് ആളുകൾ, പിന്നെ അറുപത്തിനാല് ആളുകൾ. അപ്പോൾ ആദ്യം നാൽപ്പത്തെട്ട് ആളുകളായിരുന്നു, അത് അറുപത്തിനാല് ആളാവണം. നാൽപ്പത്തെട്ട് ആളുകളുള്ളപ്പോൾ പതിനാറ് ദിവസം കൊണ്ട് തീർന്നിരുന്നു. പക്ഷേ പന്ത്രണ്ട് ദിവസം കൊണ്ട് തീരണമെങ്കിൽ നമുക്ക് എന്ത് മനസ്സിലായി? അറുപത്തിനാല് ആൾ വേണം. പക്ഷെ നമുക്കതല്ല കാണേണ്ടത്, എത്ര പേരെ കൂടുതൽ നിയമിക്കണം. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന ആളുകൾ നാൽപ്പത്തെട്ട്, പിന്നീട് ഉണ്ടായിരുന്ന ആളുകൾ അറുപത്തിനാല്. അപ്പോൾ എത്ര പേരെ കൂടുതൽ വന്നു വെച്ചാൽ അറുപത്തിനാലിന്ന് നാൽപ്പത്തെട്ട് കുറയ്ക്കുക. അറുപത്തിനാല് കുറയ്ക്കണം നാൽപ്പത്തെട്ട്, നാൽപ്പത്തെട്ട് അറുപത്തിനാലിന്ന് നാൽപ്പത്തെട്ട് കുറച്ചാൽ പതിനാറെന്ന് വരും. അതായത് കൂടുതലായി നിയമിക്കേണ്ട ആളുകളുടെ എണ്ണം പതിനാറ്.